കോടതി നടപടി പാലിച്ചാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. കോടതിയാണ് 7 ദിവസത്തേക്ക് റിമാൻഡ് അനുവദിച്ചത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലാണോ തെളിവ് കണ്ടെത്താനുള്ള ശ്രമമാണോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. കാര്യങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. ജയിലിൽ നിന്ന് വെളിയിൽ വരുന്ന കേജ്രിവാളിനെ കാത്ത് CBI വിലങ്ങുമായി പുറത്ത് കാവൽ നിൽക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിനോട് കേജ്രിവാൾ സഹകരിക്കുന്നില്ല എന്നും റിപ്പോർട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കേജ്രിവാളിന്റെ ജയിൽവാസം നീളുമെന്ന് വേണം കരുതാൻ. അങ്ങനെയിരിക്കെയാണ് കരുവന്നൂർ കേസ് അന്വേഷണം അന്യായമായി വൈകിക്കാൻ പാടില്ലെന്നും ED എന്താണ് ചെയ്യുന്നതെന്നും കേരള ഹൈക്കോടതി ചോദിച്ചത്. കേസ് രണ്ടാഴ്ചയ്ക്കകം വീണ്ടും പരിഗണിക്കാനിരിക്കെ അതിനു മുൻപായി കടുത്ത നടപടി സ്വീകരിക്കാൻ EDയെ നിർബന്ധിതരാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കേരളത്തിലും EDയുടെ അറസ്റ്റും നടപടികളും ഉടൻ ഉണ്ടാകുമെന്ന് CPM കണക്കുകൂട്ടുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ ആരോപണ വിധേയരായ നേതാക്കളുമായി തൃശൂരിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയത് ഈ പശ്ചാത്തലത്തിൽ വേണം കാണാൻ. AC Moideen MLA, Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനുമായ MK Kannan, PK Biju MP എന്നിവരുമായാണ് മുഖ്യമന്ത്രി രഹസ്യ ചർച്ച നടത്തിയത്. CPM Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ച അരമണിക്കൂറോളം നീണ്ടു. ഷെഡ്യൂൾ ചെയ്യാതെ അപ്രതീക്ഷിതമായാണ് മുഖ്യമന്ത്രി തൃശൂരെത്തിയത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഏത് അവിചാരിത സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി നേതാക്കൾക്ക് നൽകിയതായാണ് വിവരം. അടിയന്തര കൂടിക്കാഴ്ചയ്ക്കായി മുഖ്യമന്ത്രി എത്തുന്നുവെന്ന അറിയിപ്പ് രാവിലെ ഏതാനും മണിക്കൂർ മുൻപ് മാത്രമാണ് നേതാക്കൾക്ക് ലഭിച്ചത്. തൃശൂരിൽ മുഖ്യമന്ത്രിക്ക് മറ്റു പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. EDയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനിടയുള്ള എല്ലാ നീക്കങ്ങളെപ്പറ്റിയും പിണറായി വിശദമായി സംസാരിച്ചുവെന്നാണ് സൂചന. ഭയക്കരുതെന്ന് മൊയ്തീനോടും കണ്ണനോടും പിണറായി പറഞ്ഞു. എല്ലാത്തിനും പാർട്ടി ഒപ്പമുണ്ടാകുമെന്ന സന്ദേശവും നൽകി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടെന്ന് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും പാർട്ടി നൽകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. ജില്ലാ നേതൃത്വത്തിന് മുഖ്യമന്ത്രി ഇതിനുള്ള നിർദ്ദേശം നൽകി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത EDയുടെ അടുത്ത ലക്ഷ്യം തൃശൂരാണെന്നാണ് CPM കരുതുന്നത്. കേരള ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം ഇതുവരെയുള്ള തണുപ്പൻ സാഹചര്യം മാറുന്നതിന് കാരണമായേക്കാം. രണ്ട് കാര്യങ്ങൾ CPMനെ അലട്ടുന്നുണ്ട്. കേജ്രിവാളിന്റെ അറസ്റ്റ് പോലെ കടുത്ത നടപടികളിലേക്ക് കടക്കാൻ ED മടിക്കില്ല എന്നത് അവരെ ഭയപ്പെടുത്തുന്നു. അതുപോലെ കടുത്ത നടപടി വേണമെന്ന കോടതിയുടെ നിർദ്ദേശവും ഫലത്തിൽ CPMന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. കരുവന്നൂർ കേസിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
കേസ് ജസ്റ്റിസ് ദേവന്റെ ബെഞ്ചിലാണെന്നതും ശ്രദ്ധേയമാണ്. അന്വേഷണം അന്യായമായി വൈകാൻ പാടില്ലെന്ന് പറഞ്ഞ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇഡി എന്താണ് ചെയ്യുന്നതെന്നും ചോദിച്ചു. ഒട്ടേറെ നിക്ഷേപകരുണ്ട്, അവർക്ക് എന്ത് മറുപടി നൽകും? നടപടികളിലൂടെയാണ് ഇഡി മറുപടി നൽകേണ്ടതെന്നും കോടതി പറഞ്ഞു. തന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നും അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്നും ചൂണ്ടിക്കാട്ടി നിക്ഷേപകരിൽ ഒരാളായ അലി സാബ്രി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. അലി സാബ്രിയുടെ കേസിൽ കുറ്റപത്രം ഹാജരാക്കാൻ നിർദ്ദേശിച്ച കോടതി രണ്ടാഴ്ചയ്ക്കകം കേസ് വീണ്ടും പരിഗണിക്കാൻ വെച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്നുണ്ടായ നിരീക്ഷണങ്ങളുടെ ചുവട് പിടിച്ച് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇഡി കടക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ബിജെപി ദേശീയ നേതൃത്വം എന്ത് കളിയും നടത്തുമെന്നും അതുകൊണ്ട് എല്ലാവരും കരുതലോടെ പ്രവർത്തിക്കണമെന്നും പിണറായി രഹസ്യയോഗത്തിൽ പറഞ്ഞതായാണ് പുറത്തുവരുന്ന വിവരം. മുതിർന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്താൽ അതിവേഗം നാടൊട്ടുക്ക് പ്രതിരോധവും പ്രതിഷേധവും ഉണ്ടാകണം. ആരെയും ഇഡിക്ക് വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കാൻ പാർട്ടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി നേതാക്കളെ അറിയിച്ചു. ഇതിനൊപ്പം എക്സാലോജിക് വിഷയത്തിലും കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ സിപിഎം പ്രതീക്ഷിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരായ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന എസ്എഫ്ഐഒ ആണ് നടത്തുന്നത്. എസ്എഫ്ഐഒ അറസ്റ്റ് ചെയ്യാൻ അധികാരമുള്ള സംവിധാനമാണ്. അതുകൊണ്ട് ഈ കേസിലും തിരഞ്ഞെടുപ്പ് കാലത്ത് കടുത്ത നടപടികൾ സിപിഎം മുൻകൂട്ടി കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേജ്രിവാളിന്റെ അറസ്റ്റിന്റെ പേരിൽ സംസ്ഥാനത്തുടനീളം പ്രതിഷേധം സംഘടിപ്പിക്കാൻ സിപിഎം തയ്യാറായത്. അത്ര ഗൗരവത്തിലാണ് ഈ സാഹചര്യത്തെ സിപിഎം കാണുന്നത്. അന്വേഷണ ഏജൻസി കാര്യപ്രാപ്തി തെളിയിക്കേണ്ടത് നടപടികളിലൂടെയാണെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഇഡിയെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കേസിന്റെ അന്വേഷണം അനിശ്ചിതമായി നീട്ടാൻ പറ്റില്ല. നിക്ഷേപകരടക്കം അനേകം ആളുകളെ ബാധിക്കുന്ന വിഷയമാണിത്. അവർക്ക് എന്ത് ഉറപ്പാണ് കൊടുക്കുക? അന്വേഷണത്തിന് സമയക്രമം ഉണ്ടാകണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കേജ്രിവാളിന്റെ അനുഭവം ഫലത്തിൽ സിപിഎമ്മിന് കുരുക്കാകുന്ന സ്ഥിതിയാണ്. കരുവന്നൂർ കേസിന്റെ അന്വേഷണം സമയബന്ധിതമായി മുന്നോട്ടു പോകുന്നുണ്ടെന്നും നിരവധി പേരെ അറസ്റ്റ് ചെയ്തെന്നുമാണ് ഇഡി ഹൈക്കോടതിയെ അറിയിച്ചതെങ്കിലും ഇനിയും നേതാക്കളുടെ അറസ്റ്റ് വൈകില്ലെന്നാണ് സൂചന. അതിനിടെ തൃശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ച പിണറായി വിജയൻ സഞ്ചരിച്ച ഹെലികോപ്റ്റർ പെട്ടെന്ന് തിരിച്ചുപോയത് എന്തിനായിരുന്നു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ മാസം തൃശൂരിലെ കുട്ടനല്ലൂർ ഹെലിപ്പാഡിൽ നിന്ന് പറന്നുയർന്ന ഹെലികോപ്റ്റർ ഏതാണ്ട് എറണാകുളത്തെത്തുന്നതിന് മുൻപ് മടങ്ങിപ്പോകുകയായിരുന്നു. യന്ത്ര തകരാറോ സാങ്കേതികമായ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായാൽ വിമാനങ്ങളും ഹെലികോപ്റ്റർ ഉൾപ്പെടെ മറ്റ് ആകാശയാനങ്ങളും നിലത്തിറക്കുക സാധാരണയാണ്. സിഎം സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് എന്തെങ്കിലും തകരാർ ഉണ്ടായതാണെങ്കിൽ സ്വാഭാവികമായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു ലാൻഡിംഗ് നടത്തേണ്ടിയിരുന്നത്. എന്നാൽ കുട്ടനല്ലൂരിലേക്ക് മടങ്ങിപ്പോയത് എന്തിനാണെന്ന ചോദ്യമാണ് ഉയർന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കുട്ടനല്ലൂരിൽ തകരാർ പരിശോധിക്കുന്നതിനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലീസും പാർട്ടി പ്രവർത്തകരും പിരിഞ്ഞുപോയ ശേഷമാണ് ഹെലികോപ്റ്റർ തിരിച്ചിറങ്ങിയത്. കരുവന്നൂർ കേസ് വീണ്ടും ചൂടുപിടിക്കെ ഈ ഹെലികോപ്റ്റർ യാത്രയും ചർച്ചകളിലേക്ക് കയറി വരികയാണ്.
എന്തായാലും കള്ളൻ ചക്ക കൊണ്ടുപോകാതെ കാവലിരിക്കുന്ന കൊങ്ങിയുടെ അവസ്ഥയിലാണ് ഇപ്പോൾ പാർട്ടിയും സർക്കാരും.